അസ്സലാമു അലൈക്കും. നാരങ്ങ വെള്ളം ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഞാനൊരു 6ഓ 8ഓ ഒരു കറുത്ത മുന്തിരി ഉണ്ടാവില്ലേ, അതൊന്ന് മിക്സിന്റെ ജാറിൽ ഇട്ട് അരച്ചെടുത്തതാണ്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുന്തിരിയിൽ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുത്തിരിക്കുന്നത്. ഞാനൊരു 8 മുന്തിരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല കളറ് വേണ്ടവർക്ക് കുറച്ച് മുന്തിരി ഒരു 10 എണ്ണം 12 എണ്ണമൊക്കെ എടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.